തിരുവനന്തപുരത്ത് നിന്ന് ഒരു പ്രോഗ്രാം ഞാൻ ഏക്കലാണ്. ഞാൻ എൻ്റെ തലയിലിരിക്കുന്ന സാധനം KSRTC ആണ്. ഇത് ഒരു കട നടത്തുന്ന നിങ്ങൾക്ക് തന്നെ സമയം കിട്ടാറില്ല. അപ്പൊ എൻ്റെ സ്ഥിതി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഒരു സ്ഥാപനം നടത്തുമ്പോൾ തന്നെ നിങ്ങൾക്കൊരു സമാനമില്ല. അപ്പൊ എൻ്റെ ആലോചിച്ച് നോക്കൂ, 100-150 കോടി രൂപ ഓവർ ഡ്രാഫ്റ്റ് എടുത്ത് ഓടുന്ന ഒരു സ്ഥാപനത്തിന് 12,700 രൂപ കടമുള്ള ഒരു സ്ഥാപനത്തിനെ നടത്തുന്നവൻ ഗോവിന്ദേട്ടനൊക്കെ നോക്കുന്നുണ്ട്. കാരണം അവർക്ക് ലോണില്ല, നമുക്ക് 2700 കോടിയുടെ ലോണുണ്ട്. അപ്പൊ ആ എൻ്റെ വെപ്രാളം നിങ്ങൾക്ക് മനസ്സിലാവും. ഒന്നാം തീയതി ശമ്പളം കൊടുക്കാറാകുമ്പോൾ എനിക്ക് ആദ്യം വെപ്രാളമുണ്ട് 5-6 ദിവസം കൊടുത്തു തീരുന്നവരെ. അതുകൊണ്ട് എൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കണം. ഞാൻ അതുകൊണ്ട് തിരുവനന്തപുരത്ത് ഒരു പ്രോഗ്രാം കേൾക്കത്തില്ല. പക്ഷെ എൻ്റെ നാട്ടുകാരനായ ജോജോ കൊല്ലം ജില്ലയുടെ സെക്രട്ടറിയാണ്. അദ്ദേഹം വട്ടം വിട്ട് പിടിച്ചു. അല്ലെങ്കിൽ ഞാൻ മുങ്ങുന്ന ഇവരെന്നെ വന്ന് പിടിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഇല്ലെന്നൊക്കെ പറഞ്ഞു. പക്ഷെ നിവൃത്തിയില്ലാതെ സമ്മതിച്ചാണ്. അതെനിക്ക് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവും അറിയാവുന്നതുകൊണ്ടല്ല, അല്ല എൻ്റെ കുഴപ്പമുണ്ടല്ല, നിങ്ങൾക്കിത് ബുദ്ധിമുട്ടാവും എന്നുള്ളതുകൊണ്ടാണ്. ഇനി എനിക്ക് 7:30 മണിക്ക് മന്ത്രിസഭ യോഗമുണ്ട്, അതിൽ പങ്കെടുക്കണം. അപ്പോൾ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇതൊരു വലിയ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ഒരു വലിയ മാതൃക. ഞാൻ 1 കോടി രൂപ ഇന്ന് ഒരു സഹായമായി നൽകുക, ഒരു ആശ്വാസമായി നൽകുകയാണ്. ചെറിയ കാര്യമല്ല. ഒരു കുടുംബത്തിലെ ഒരു നാഥൻ, കുടുംബത്തെ നയിക്കുന്ന ഒരു നാഥൻ നഷ്ടപ്പെടുമ്പോൾ ആ കുടുംബത്തിന് 10 ലക്ഷം രൂപ നിങ്ങൾ നൽകുന്നു. അത് ഇൻഷുറൻസിലുള്ള നിങ്ങൾ ഓരോരുത്തരും അതിൽ സംഭാവന ചെയ്ത് നൽകുന്നു എന്നുള്ളത് വളരെ ഒരു വലിയ കൂട്ടായ്മയുടെ ഒരു ശക്തിയാണ്. കാരണം അത് സ്നേഹത്തോടെയാണ് നൽകുന്നത്. ഈ ഓരോരുത്തരും ചെറിയ ഒരു സംഖ്യയാണ് നൽകുന്നത്. ആ ചെറിയ സംഖ്യ നൽകാനുള്ളതൊരു സ്നേഹമുണ്ടായില്ല, ആ സംഖ്യയുടെ അല്ല. പക്ഷെ ഇതിൽ തന്നെ ചേരാൻ നടക്കുന്ന ആശാന്മാരുമുണ്ട്. ഞാൻ ചാവൂല എന്ന് വിശ്വസിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. അത് നമുക്കൊന്നും അവരൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം എനിക്ക് മരണമില്ല എന്ന് ചിന്തിക്കുന്ന ആശാന്മാര് ഉണ്ട്. മറ്റവരാരെങ്കിലും ഒക്കെ എനിക്ക് മരണമില്ല. പക്ഷെ ഈ ആളിന്റെ വീട്ടിലും ഇത് സംഭവം നടക്കുമ്പോൾ നിങ്ങൾ ചെല്ലും എന്നാണ് നിങ്ങളുടെ നന്മ എന്ന് ഞാൻ ഓർക്കും. ഈ ഇതിനോട് സഹകരിക്കാത്ത ആശാന്മാർ കൊല്ലം ജില്ലയിലൊക്കെ നല്ലൊരു ശതമാനം ആളുകൾ സഹകരിക്കാത്തവരാ. അത് ഞാനതിന്റെ കണക്കെനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മളെപ്പോഴും മറ്റുള്ളവർക്ക് തണലാകണം എന്നുള്ളതാണ് ശരിക്കും പറഞ്ഞാൽ. എനിക്കിന്ന് ഏറ്റവും ജീവിതത്തിൽ സന്തോഷമുള്ള ദിവസമാണ്. ഒരു മന്ത്രി എന്ന നിലയിൽ കേരളത്തിലെ ക്യാൻസർ രോഗികൾക്ക് കീമോയ്ക്കും റേഡിയേഷനും പോകുന്നവർക്ക് മുഴുവൻ KSRTC ബസ്സുകളും സൗജന്യം കൊടുത്തിട്ട് വന്നിരിക്കുന്നു. അത് ഞാൻ എൻ്റെ ഈ ഒരു വഴി ഞാൻ ഒരു പത്രക്കാരിപ്പം എന്നെ വളഞ്ഞു വെച്ച് ചോദിച്ചു. അപ്പോഴും അവരതിൽ നന്മയല്ല കാണുന്നത്. KSRTC വണ്ടി മുടന്തി പോവാന്ന് പറഞ്ഞല്ലോ എന്ന് അവർ പത്രപ്രവർത്തകർ ചോദിക്കുന്നത്. ഞാൻ പറഞ്ഞു ഈ മുടന്തിയാണ് പൊയ്ക്കൊണ്ടിരുന്നത്, ഇപ്പൊ രാജാവിനെ പോലെയാണ് പോകുന്നത് പറഞ്ഞു. അല്ല, എന്നാലും അത് അംഗപരിമിതിയെ അപമാനിക്കാൻ ഇയാൾക്ക് അങ്ങനെ തോന്നിയാൽ എൻ്റെ തെറ്റല്ല, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചത്. അപ്പൊ കാലുളുക്കിയപ്പം ഒന്ന് മടക്കി നടന്നതേ ഉള്ളൂ, എണ്ണയിട്ടപ്പോ ഒന്ന് മാറി, അത്രയേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. ആളുകൾ കാണും, നമ്മൾ നല്ല കാര്യം ചെയ്താൽ കാണുന്ന വേറെ തരത്തിലാണ്. ഇത് നടക്കില്ല, ഇതെങ്ങനെ കൊടുക്കും, ഇതെങ്ങനെ പൊളിയും എന്ന ചിന്തയാണ്. അപ്പൊ കൊടുക്കുന്ന എങ്ങനെയാന്നൊക്കെ മനസ്സിലാക്കി വെച്ചിട്ട് ഞാനൊരു കാര്യം ചെയ്യത്തുള്ളൂ. നിങ്ങൾ അതുപോലെയാണ് ചെയ്തത്. ഓരോരുത്തരും ഇത്ര രൂപ വെച്ച് തരുമ്പോൾ ഇത്ര രൂപ കളക്ട് ചെയ്യാം, അതൊരു ആശ്വാസമായി കൊടുക്കാമെന്നുള്ള ഒരു വലിയ ആശയം, ആ ആശയത്തെ ഞാൻ അഭിനന്ദിക്കുകയാണ്. അത് വളരെ പ്രാവർത്തികമായിട്ട് നടപ്പിലാക്കാൻ കഴിയുന്നു എന്നുള്ളത്, ആ കൃത്യതയോടെ സത്യസന്ധതയോടെ ചെയ്യാൻ കഴിയുന്നു എന്ന് പറയുന്നത് വലിയൊരു അനുഗ്രഹം തന്നെയാണ്. ഇതിൽ ഒരു പണമുള്ളവർ കൂടുതൽ പൈസ തരുന്നു, ഇല്ലാത്തവർ കുറച്ച്, അങ്ങനെ എല്ലാവരും ഒരുപോലെ സംഭാവന ചെയ്തുകൊണ്ട് ഒരു ആശ്വാസത്തിന്, അത് തൻ്റെ സഹപ്രവർത്തകനായി തന്നോടൊപ്പം ഒരേ ട്രേഡിൽ നിന്ന ഒരാളുടെ വേർപാടിൽ നമ്മുടെ സമൂഹമാണ് വ്യാപാരി സമൂഹം. ആ സമൂഹത്തിൽ നിൽക്കുന്ന ഒരാളുടെ കുടുംബത്തിനെ ആശ്വസിപ്പിക്കാൻ നൽകുന്ന തുകയല്ല, ആ മനസ്സാണ് ഏറ്റവും വലുത്. ആ മനസ്സിനാണ്, അല്ലാതെ അതിൻ്റെ കൊടുക്കുന്ന പൈസയുടെ മൂല്യമൊന്നുമല്ല. പക്ഷെ ഓരോരുത്തരും ചെറിയ പൈസയാണ് കൊടുക്കുന്നെങ്കിലും ആ എൻ്റെ സഹജീവിയോടുള്ള എൻ്റെ സ്നേഹം, അതാണ് മനുഷ്യന് ഏറ്റവും അധികം വേണ്ടത്. അത് നിങ്ങൾ പുലർത്തുന്നു. ഞാൻ കൊല്ലം ജില്ലയിൽ പലപ്പോഴും സംഘടനയിൽ പങ്കെടുത്തിട്ടുണ്ട്. തിരുവനന്തപുരത്ത് ആദ്യമായിട്ടാണ്. ഈ വിജയൻ എൻ്റെ അടുത്ത സുഹൃത്താണ്, ഓരോ വർഷമായിട്ട്. ഞാൻ ഇദ്ദേഹത്തിനെ പണ്ട് ഇരട്ടപ്പേര് വിളിക്കുന്ന ഭാഗ്യരാജ് എന്നായിരുന്നു. സിനിമാ നടൻ ഭാഗ്യരാജ് എന്നൊരു നടനുണ്ടായിരുന്നു. കണ്ണാടി ചോദിച്ച് വിമൻസ് കോളേജ് വിടുമ്പോൾ വെറുതെ ഇങ്ങനെ ഇരിക്കും പ്രസ്സിൽ. അപ്പൊ നമുക്കൊക്കെ ഈ വിമൻസ് കോളേജ് വിടുന്ന സമയത്ത് ഇരിക്കാൻ സ്ഥലം കിട്ടാതിരിക്കുമ്പോഴാണ് വിജയൻ വളരെ സന്തോഷമായിട്ട് കണ്ണാടിയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ സ്റ്റൈലായിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പൊ നമ്മൾ ഇടയ്ക്കിടെ പോയി സംസാരിക്കും. അപ്പൊ ഞാൻ 2-3 ദിവസം, കുറേ നാളിന് ശേഷം 2 ദിവസം മുമ്പ് എന്നെ ഈ പ്രോഗ്രാം നോട്ടീസ് തരാൻ വന്നപ്പോഴാണ് കാണുന്നത്. അന്നും ഇന്നും യുവകോമളൻ തന്നെ. അങ്ങനെ പ്രേം നസീറിന് ശേഷം ആദ്യമായിട്ടാണ് ഈ നാളെ കാണുന്നത്. അപ്പൊ വ്യാപാരികൾക്ക് ബുദ്ധിമുട്ടാണ്, വലിയ മനപ്രയാസമാണെന്നൊന്നും പറയരുത്. മനപ്രയാസം ഉണ്ടെങ്കിൽ പെട്ടെന്ന് വയസ്സായി പോകും. ഈ ഗോവിന്ദേട്ടനെ ഞാൻ കാണുമ്പോഴേ ഇപ്പോഴും ഇതുപോലെ ചിരിച്ചോണ്ടിരിക്കുന്നതാണ് കണ്ടല്ലോ. തിരുവനന്തപുരത്ത് ഭീമ തുടങ്ങിയ കാലത്ത് എനിക്കറിയാം, ഇദ്ദേഹത്തിന്റെ സഹോദരനെ അറിയാം. അപ്പൊ ഇവരെയൊക്കെ ഞാൻ കൊച്ചു പയ്യനായി കണ്ടു, പക്ഷെ ഇപ്പോഴും അതുപോലെ ഇരിക്കുന്നത് ഒരു ഭാഗ്യമാണ്. അങ്ങനെ തന്നെ ഇരിക്കട്ടെ, നിങ്ങളെല്ലാം ആരോഗ്യത്തോടെ സന്തോഷത്തോടെ സുന്ദരന്മാരും സുന്ദരിമാരുമായിട്ട് ഇരിക്കട്ടെ എന്നുള്ളതാണ്. വ്യാപാരികൾ വലിയ വെല്ലുവിളികൾ നേരിടുന്ന ഒരു കാലത്താണ് കടന്നു പോകുന്നത്. വലിയ കുത്തക കമ്പനികളും അതുപോലെ സൂപ്പർ മാർക്കറ്റുകളും ഹൈപ്പർ മാർക്കറ്റുകളും ഒക്കെ വന്ന് സാധാരണക്കാരായ വ്യാപാരികളുടെ ജീവിതം ദുസ്സഹമാക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയൊക്കെ കടന്നു പോകുന്ന വെല്ലുവിളികളെ നമ്മൾ നേരിടണം. ഞാൻ ഈ വെല്ലുവിളികളോട് പ്രതിഷേധിച്ച് സമരം ചെയ്യുന്നതിന് യോജിക്കുന്ന ആളല്ല. വെല്ലുവിളികളെ നേരിടണം. ജീവിതത്തിൽ ഞാൻ പഠിച്ച പാഠം, വരേണ്ടതൊക്കെ വരും, അതിനെ നമ്മളങ്ങോട്ട് നേരിട്ടങ്ങോട്ട് നിൽക്കുക, ഒരു കുഴപ്പമില്ല. നമ്മൾ നിൽക്കാൻ തയ്യാറുണ്ടെങ്കിൽ ഒരു സുനാമി നമ്മളെ അടിക്കില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് നിങ്ങൾ പല സുനാമി അടിച്ചപ്പോഴും നിങ്ങളും നിങ്ങളുടെ പൂർവികരും, നിങ്ങൾ പലരുടെയും പിതാക്കന്മാർ ഇതേ ജോലിയിൽ ഏർപ്പെട്ടിരുന്നതാണ്, വ്യാപാരികളായിരുന്നു, വ്യവസായികളായിരുന്നു. ആ ഒരു ഏത് പ്രതിസന്ധിയെ നമ്മൾ നേരിട്ടേ പറ്റൂ. കാലത്തിനനുസരിച്ച് പല മാറ്റങ്ങളും വരും. ആ മാറ്റങ്ങളെ എങ്ങനെ നമുക്ക് ഉപയോഗപ്പെടുത്താം എന്ന് ചിന്തിച്ച് നമ്മൾ മുന്നോട്ട് പോകണം. അല്ല എല്ലാവരും KSRTC എന്ന് എന്നോട് പലരും ചോദിക്കുന്നുണ്ട്, പ്രൈവറ്റ് ബസ്സുകാർ വന്ന് അടിച്ചോണ്ടേ, പ്രൈവറ്റ് ബസ്സുകാരനെ കടത്തി വിട്ടുന്ന വണ്ടി ഇറങ്ങി കൊടുത്ത് അവനെക്കാളും വലിയ സർവീസ് കൊടുത്ത് ആളെ ഇങ്ങോട്ടേക്ക് പിടിക്കും. അത്ര തന്നെ, വേറെ കാര്യമൊന്നുമില്ല. അല്ല പ്രൈവറ്റ് ബസ്സുകാർ വന്നിനി നമുക്ക് വീട്ടിൽ പോവാം, നമ്മൾ കട്ടയും പണം മടക്കി കളയാം എന്ന് വിചാരിക്കുകയല്ല. നിങ്ങൾ വെല്ലുവിളികളെ നേരിടുന്നവരാണ്. നിങ്ങൾ വർഷങ്ങളായി അത് ഓരോ പ്രതിസന്ധി, സെയിൽ ടാക്സ്, വാറ്റ്, പിന്നെ GST, ഇങ്ങനെ വന്നു വീഴുന്ന കോടാലിയെല്ലാം നിങ്ങളുടെ തലയിൽ വീണപ്പോൾ അതെല്ലാം നിങ്ങൾ നേരിട്ടവരാണ്. ഇനിയും അത് നേരിടാനുള്ള കരുത്ത് ദൈവം തമ്പുരാൻ നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കുടുംബങ്ങൾ ഒരിക്കലും ഈ ഒരു സമൂഹത്തിൽ ഒരു വ്യക്തി നഷ്ടപ്പെട്ടാൽ ആ വ്യക്തി നമ്മളെ വിട്ടുപിരിയുമ്പോൾ ആ കുടുംബം അനാഥമാകുന്നില്ല എന്നുള്ളത് ഏറ്റവും വലിയ ആശ്വാസമാണ്.
കാരണം നമ്മൾ പലപ്പോഴും ചിന്തിക്കാറില്ല, എനിക്ക് മരണമില്ല എന്ന് ചിന്തിക്കുന്നവരാണ് നമ്മളെല്ലാവരും. എപ്പോഴാണ് പോകേണ്ടി വരുന്ന അറിയത്തില്ലെന്നൊക്കെ നമ്മൾ പറയും. പക്ഷേ എനിക്കില്ല, അത് അപ്പുറത്തെ വീട്ടിലെ ആളേ ഉള്ളൂ എന്ന് ചിന്തിക്കുന്ന ആളുകളാണ് മനുഷ്യർ. പക്ഷേ അങ്ങനെയല്ല, നമ്മൾ എപ്പോഴും കരുതിയിരിക്കണം. ഞാനിപ്പോൾ KSRTC ജീവനക്കാരോട് പറഞ്ഞു, നിങ്ങൾക്ക് ഞാൻ 1 കോടി രൂപയുടെ ഇൻഷുറൻസ്, ഒരാൾ മരിച്ചാൽ, ഒരു ജീവനക്കാരൻ മരിച്ചാൽ 1 കോടി രൂപ കിട്ടുന്ന ഇൻഷുറൻസ് KSRTCക്ക് മാത്രമേ ഉള്ളൂ, ഞാൻ ഏർപ്പെടുത്തിയതാണ്. ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങളത് എടുക്കണം. അതായത് 2500 1500 രൂപ അവരൊരു വർഷം അടച്ചാൽ 12-15 ലക്ഷം രൂപ വരെയുള്ള ഇൻഷുറൻസ് അവർക്ക് കിട്ടും. പലരും ഒപ്പിട്ട് കൊടുക്കൂല, ഈ 1500 കൊടുക്കുകയില്ല. ഞാൻ പറഞ്ഞു പിടിച്ചടക്കില്ല, നിങ്ങൾ കൊടുക്കണം. 2500 കൊടുത്താൽ 3 ലക്ഷം രൂപ മുതൽ 30 ലക്ഷം രൂപ വരെയുള്ള ഇൻഷുറൻസ് 70 വയസ്സ് വരെ കിട്ടും. വീട്ടിലുള്ള ഭാര്യയ്ക്കും ഭർത്താവിനും 2 മക്കൾക്കും. മരിച്ചുപോയ ആളിന് 1 കോടി രൂപ കുടുംബത്തിന് കിട്ടുന്ന കൂടാതെ കല്യാണം കഴിക്കാത്ത മക്കളുണ്ടെങ്കിൽ പെൺമക്കൾക്ക് കല്യാണം കഴിപ്പിക്കാൻ 10 ലക്ഷം രൂപ കൂടെ കിട്ടും. പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ 2 പിള്ളേർക്ക് 5-5 ലക്ഷം രൂപ വെച്ച് 10 ലക്ഷം രൂപ. ഇത്രയും വാങ്ങി കൊടുത്തിട്ട് ഓ നമ്മൾ മരിക്കില്ലല്ലോ എന്ന ചിന്തയാണ്. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ഒരാൾ മരിച്ചു, ട്രെയിനിൽ വെച്ച് മരിക്കുക, ട്രെയിൻ തട്ടിയിട്ട് 1 കോടി രൂപ അടുത്ത ആഴ്ച കൊടുക്കും. ആദ്യത്തെ ഇൻഷുറൻസ് ക്ലെയിം 1 കോടി രൂപ കുടുംബത്തിന്, ഒരു കുടുംബത്തിനാണ് അത് കൊടുക്കുക. ചെറിയ സംഖ്യയല്ല, അത് ലോട്ടറി അടിച്ചാൽ വലിയ സന്തോഷമാണ്. അവിടെ TV-ക്കാരൊക്കെ വരും ലോട്ടറി അടിച്ചാൽ, ഇത് മിണ്ടുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഇതൊരു കരുതലാണ്, ഒരു കൈത്താങ്ങാണ്. അതിൽ ഞാൻ നിങ്ങളെ അനുമോദിക്കുന്നു. ഇതെന്നും നിലനിർത്തണം. ഇത് കൂടുതൽ ഒരു സംഖ്യയിലേക്ക് ഉയർത്താൻ കഴിയട്ടെ, എണ്ണം കുറയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കൊടുക്കുന്നവരെ എണ്ണം കുറഞ്ഞിട്ട് ആ പൈസ വീതിച്ചു കൊടുക്കുമ്പോൾ ഇപ്പൊ 10 ലക്ഷം വെച്ച് കൊടുക്കുന്നത് 15 കൊടുക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ. അതിന് ഏറ്റവും വലിയ മാർഗം എണ്ണം കുറയുക എന്നുള്ളതാണ്. കൂടുതൽ പൈസ പിരിക്കണ്ട, പൈസ ഇങ്ങനെ തന്നെ പിരിച്ചാൽ മതി. എണ്ണം കുറഞ്ഞു വരട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കാം. ആയുസ്സും ആരോഗ്യവും നൽകട്ടെ. ഒരു ടെൻഷനും എടുക്കണ്ട. ടെൻഷൻ എടുത്ത് വ്യാപാരികൾ പലരും മരിക്കുമ്പോൾ ഈ ചർച്ച നമ്മൾ മീറ്റിംഗിൽ പങ്കെടുത്ത് പറയാനുണ്ട്, പല വ്യാപാരികളും ഹൃദയസ്തംഭനം പോലും മരിച്ചു. അത് ഈ വ്യാപാരത്തിന്റെ ഒരു ടെൻഷൻ കൊണ്ടാണ്. ഞാനൊക്കെ എന്നേ കത്തിച്ചാമ്പലായി പോകേണ്ടതാണ്. പത്രങ്ങളൊക്കെ വായിക്കുന്നവരല്ലേ, ടിവിയും പത്രവും കാണുന്നെങ്കിലേ ഞാനൊക്കെ എന്നേ കരിഞ്ഞു പോകേണ്ടതാണ്. എന്നിട്ട് നിൽക്കുന്നില്ലേ? അതാ ഒരു രാഷ്ട്രീയക്കാരനല്ല, ഒരു സിനിമാ നടനായിരുന്നു, ഒരു സാധാരണക്കാരനാണ് ഞാൻ, ഒരു സാധാരണ മനുഷ്യനാണ്. ഈ വഴുതക്കാട് മോഡൽ സ്കൂളിൽ പഠിച്ച് ആർട്സ് കോളേജിൽ പഠിച്ച് ഇവിടെ വഴുതക്കാട് വിജയൻ അറിയാം, അവിടെ കൂടെയൊക്കെ നടന്ന ഒരു സാധാരണക്കാരൻ പയ്യനാണ് ഞാൻ. ഞാൻ രാഷ്ട്രീയ പരിചയം എനിക്ക് കളരിയിൽ നിന്ന് പഠിച്ചിട്ടില്ല, രാഷ്ട്രീയ കളരിയിൽ നിന്ന് പഠിച്ച ആളല്ല. പക്ഷേ ദൈവം നമ്മളെ ശക്തി തരും. നമ്മൾ ആ വിശ്വാസത്തിൽ ഏത് പ്രതിസന്ധിയെ നേരിടാൻ കരുത്തോടെ നിന്നാൽ ഒരു പ്രശ്നമില്ല. ആരോഗ്യമായിരിക്കട്ടെ, ആയുസോടുകൂടി ഇരിക്കട്ടെ എല്ലാവരും എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ കൊടുക്കുന്ന തുക ആ കുടുംബത്തിന് ആശ്വാസവും അനുഗ്രഹവും ഒരു ജീവിത തുടർച്ചയ്ക്കുള്ള ഒരു സഹായം, ഒരു സഹായമല്ല, ഒരു പ്രചോദനമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ നന്മകളും നേരുകയാണ്. വ്യാപാരികൾ ഇന്ന് രണ്ട് പ്രധാന വ്യക്തികളെ നമ്മൾ ആദരിക്കുന്നു. ഒന്ന് ഗോവിന്ദേട്ടനാണ്. അദ്ദേഹം വ്യാപാരികൾക്ക്, അദ്ദേഹം അദ്ദേഹത്തിന്റെ പിതാവിന്റെ കാലം മുതൽ അവർ വ്യാപാരികൾക്കൊരു വലിയ മാതൃകയും ഒരു നല്ല ലീഡർഷിപ്പുമാണ്. കാരണം അദ്ദേഹം ഈ പറഞ്ഞതുപോലെ എല്ലാ കാലത്തും തന്റെ പ്രസ്ഥാനത്തിന്റെ പേര് എത്ര വലിയ പരസ്യങ്ങൾ കടന്നു വരുമ്പോഴും, പല സ്വർണ്ണക്കടയൊക്കെ വരുമ്പോഴത്തേക്കും പരസ്യത്തിന്റെ കുത്തുണ്ട്, അത് കണ്ട് ഭയക്കാതെ തന്റെ ക്വാളിറ്റിയും തന്റെ സ്ഥാപനത്തിന്റെ ക്വാളിറ്റിയും വിശ്വസ്തതയും നിലനിർത്തി മുന്നോട്ട് പോയി എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഈ ലോങ് സ്റ്റാൻഡിങ് ആയിട്ടുള്ള ബിസിനസിന്റെ രഹസ്യം എന്നുള്ളത്.
മലയാളിക്ക് ഒരു സ്വഭാവമുണ്ട്, ആദ്യത്തെ ദിവസം തന്നെ വരുന്നവരെ പിടിച്ച് കൂടുതൽ ലാഭം ഉണ്ടാക്കിയിട്ട് അറുത്തേച്ചങ്ങ് വിടും. പക്ഷേ വടക്കേ ഇന്ത്യയിലോട്ട് വരുമ്പോൾ അവരങ്ങനെയല്ല, ലാഭം കുറച്ച് വെച്ചാലും ടേൺ ഓവർ കൂടട്ടെ എന്ന് വിചാരിക്കുന്ന ഒരു കച്ചവടമുണ്ട്. അതാണ് ഭീമ ജ്വല്ലറി വർഷങ്ങളായി ചെയ്യുന്നത്. ലാഭമല്ല, ക്വാളിറ്റിയും ആ ടേൺ ഓവർ നിൽക്കുമ്പോൾ ആ ഒരു പേര് നിലനിർത്തി മുന്നോട്ട് പോകാന്നാണ്. നിങ്ങളിൽ പലരെയും നിങ്ങളുടെ പിതാക്കന്മാർ നടത്തിയ സ്ഥാപനങ്ങളൊക്കെ നിലനിൽപ്പെന്ന് പറയുന്നതിന്റെ റെപ്യൂട്ടേഷനാണ്, ആ പാരമ്പര്യമാണ്. അവർ വിശ്വസിക്കാം, ആ കടയിൽ പോയി സാധനം വാങ്ങിച്ചാൽ നമുക്ക് വിശ്വസിക്കാം എന്ന തോന്നലാണ്. ഒരു പ്രൊവിഷൻ വിൽക്കുന്ന കടയാണെങ്കിലും അവിടെ നിന്ന് അരി വാങ്ങിച്ചാൽ അല്ലെങ്കിൽ പരിപ്പ് വാങ്ങിച്ചാൽ വിശ്വസിക്കാം, കൊടുത്തത് തരത്തില്ല എന്ന വിശ്വാസം. ആ വിശ്വാസമാണ് വ്യാപാരികളെ നിലനിർത്തുന്നത്, തലമുറകളോളം നിലനിർത്തുന്നത്. ഇനിയും അങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. പിന്നെ ഫൈസലാണ്. ഫൈസൽ ചാരിറ്റി വിതരണം. ഫൈസൽ ഒരു ചാരിറ്റിയുടെ രാജാവാണ്. കാരണം ഞാൻ എൻ്റെ എത്രയോ ആളുകൾക്ക് ഞാൻ വിളിച്ചു പറഞ്ഞിട്ട് സൗജന്യമായി ഇദ്ദേഹം ചികിത്സ കൊടുക്കുന്നു. ഞാൻ നന്ദിയോട് ഓർക്കുകയാണ്. എൻ്റെ സ്വന്തം അനിയനെ പോലെയാണ്, എൻ്റെ നാട്ടുകാരനാണ്. അദ്ദേഹത്തിൻ്റെ അമ്മയുടെ വീട് നമ്മളെ നാട്ടിലാണ്. എൻ്റെ അടുത്ത സുഹൃത്തുക്കൾ, അദ്ദേഹത്തിന് ബന്ധുക്കളുണ്ട്. പക്ഷെ എന്നോടൊരു ചേട്ടനെ പോലെ, ഒരു അനിയനെ പോലെ എന്നോട് പെരുമാറും. ഞാൻ ഒരുപാട് ആളുകൾക്ക് വേണ്ടി പൈസ ഒന്ന് ഫൈസലെ സഹായിക്കണേ എന്ന് പറയും. ആ ചേട്ടൻ വിട്ടോ, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ഒരുപാട് നന്മകൾ ചെയ്തിരുന്നു ഞാൻ ഓർക്കുന്നു. സുകുമാരി ചേച്ചി ഒരു ദിവസം വിളിച്ചുകൊണ്ട് ചെന്നാണ്, പഴയ സിനിമാ നടി മരിച്ചൊരു സുകുമാരി ചേച്ചി പെട്ടെന്ന് ആൻജിയോഗ്രാം ചെയ്യണമായിരുന്നു. അന്നാണ് ആൻജിയോഗ്രാം ചെയ്യുന്നത് അങ്ങനെ ഞാൻ കാണുന്നത്. അപ്പോൾ വെച്ച് ഏറ്റവും പ്രഗത്ഭനായ ഡോക്ടറെ കൊണ്ട് ആൻജിയോഗ്രാം ചെയ്യിച്ചു. ഒരു പൈസയും വാങ്ങിച്ചില്ല കേട്ടോ. ഒത്തിരി സന്തോഷമുണ്ട്. അത് എപ്പോഴും അവർ മരിക്കുന്നവരെയും ഫൈസലിനെ അവരുടെ ഇടയിൽ വിളിക്കുമായിരുന്നു. ആ സ്നേഹം അവർക്കുണ്ടായിരുന്നു. അവരെപ്പോഴും പറയും നല്ല പയ്യനാ, നല്ല പയ്യനാന്ന് പറയും. അപ്പൊ ആ ഒരു ഉദാഹരണം ഞാൻ പറയുകയാണ്. ഒരുപാട് നന്മകൾ ചെയ്യുന്ന ഫൈസലിനൊരു ആദരവ് കൊടുക്കുമ്പോഴൊക്കെ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. ഈ ഗോവിന്ദേട്ടനൊക്കെ വലിയ കാറൊക്കെ വാങ്ങിക്കുമ്പോൾ പണ്ട് ഞാൻ ഇങ്ങനെ നോക്കും, എനിക്ക് കാറ് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഒരു വണ്ടി സുരേഷ് ഗോപിയൊക്കെ അത് കടം വാങ്ങിച്ചോണ്ട് പോകും. ഞാൻ വാങ്ങിക്കില്ല, പക്ഷേ എനിക്ക് ഒന്ന് കാണാൻ ആഗ്രഹം തോന്നാറുണ്ട്. സുരേഷ് ഗോപിയൊക്കെ പോണ കല്യാണത്തിനൊക്കെ അതെടുത്താ പോകും. ഞാൻ പക്ഷേ അങ്ങനെ ഒന്നും ചെയ്യാറില്ല. പക്ഷേ എനിക്ക് എന്നാലും ഒന്ന് ഇത് വണ്ടിയിലൊക്കെ എനിക്കൊന്ന് കാരണം ആഗ്രഹം തോന്നാറുണ്ട് കേട്ടോ ചേട്ടാ. എന്നാൽ നമ്മളെ മാത്രം പരിഗണിക്കുന്നില്ല, സുരേഷ് ഗോപി മാത്രമേ പരിഗണിക്കുന്നുള്ള പ്രതിഷേധം അറിയിക്കുകയാണ്. ചേട്ടനെ ഈ വലിയ വണ്ടിയൊക്കെ വാങ്ങിച്ചത് സുരേഷ് ഗോപി കിട്ടുന്നുണ്ട്, ഞാൻ വലിയ KSRTCയുടെ വണ്ടി വാങ്ങിച്ചത് കയറി പോകുന്നു. എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് പിടിച്ചിരിക്കണ്ടേ, പിടിച്ചിരിക്കണ്ടേ. അപ്പൊ അതുകൊണ്ട് ഒത്തിരി സന്തോഷമുണ്ട്. നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ചിരിക്കാൻ കഴിഞ്ഞു എന്ന സന്തോഷത്തിൽ നിങ്ങളുടെ ഏതൊരു അനുഭവത്തോടെ സർവ്വ ഈശ്വരന്റെ അനുഗ്രഹത്തോടെ ഈ ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നു. ഞാൻ പറഞ്ഞതിലെ തുക കൂടും, മരിക്കുന്നവരുടെ എണ്ണം കുറയും. അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.